അല്ല ഗംഗാര, ഇത് കണ്ടോ? അമീബ എന്ന് പറഞ്ഞ സാധനം ഇറങ്ങിക്കുമ്പോലോ. ഇപ്പൊ പണ്ടത്തെ പോലെ പുഴയിൽ നിന്നും കുളിക്കാൻ പറ്റില്ല. നമ്മളൊക്കെ എത്ര പുഴയിലും കുളത്തിലും കുളിച്ചാ. അനക്കെന്തൊരു മൂഡൗട്ട് അല്ലടോ. എൻ്റെ മരുമല്ല പോന്നത്, നമ്മളെ കണ്ടില്ല കേട്ടോ.
ഓൻ്റെ കഥയൊന്നും പറയാത്താ നല്ലത്.
അന്തേ?
ഇപ്പൊ സമയത്രേ?
സമയം 8 മണി.
ആ, രാവിലെ 8 മണിക്ക് പോരുക, എന്നിട്ട് രാത്രി 10 മണിക്ക് മടങ്ങി പോവുക. ഇതന്നെയാ നടക്കണത്. ഓൻ്റെ കാര്യം ആലോചിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക സുധാര.
എന്തിന്?
എനക്കറിയാലോ സുധാര, മോളെ പ്രസവം കഴിഞ്ഞിട്ട് 2 മാസം കഴിയുന്നുള്ളൂ.
ആ.
ഇവൻ എല്ലാ ദിവസവും ഇവിടെ ഒന്ന് പെറ്റെടുക്കണ്ടോ? ഒന്നുമില്ല, ഒരു പ്രസവിച്ച പെൺകുട്ടിയുള്ള വീടല്ലേ. വരുമ്പോൾ 5 ഉറുപ്പ്യൻ്റെ കടലക്ക മുട്ടായി ആയിട്ടാ വരിക. ആ കാര്യത്തിൽ ഈ ഭാഗ്യവാനാ സുധാര. എൻ്റെ മരുവൻ പുരയിലേക്ക് വരുമ്പോൾ നമ്മളെ കാതർക്കൻ്റെ പീടിയെന്ന് ബീഫും പൊറാട്ടയൊക്കെ വാങ്ങുന്നത് ഞാൻ കാണലുണ്ട്.
അത് ഈ പറഞ്ഞത് ശരിയാ. ഓൻ വരുമ്പോ 2 ബീഫും 10 പൊറാട്ടയൊക്കെ ആയിട്ടാ വരിക. അതെല്ലാം ഓൻ തന്നെ തിന്ന് തീർക്കുകയും ചെയ്യും. എന്നിട്ട് ഞമ്മളെ ചട്ടിക്കായിട്ട് നക്കുകയും ചെയ്യും. എന്നാ ഒരു പൊറാട്ട ഇത്തിരി ചാറ് എനിക്ക് തരിക. അതില്ല. പിന്നെ എല്ലാ ദിവസവും പണിക്ക് കൂട്ടോ. എൻ്റെ മരുമോൻ പിന്നെ പണിക്കൊന്നും പോകില്ലല്ലോ.
എൻ്റെ മരുവൻ പണിക്ക് പോകാനോ? ഓൻ പണിക്കൊന്നും പോരെ സുധാര. എനക്കറിയോ, കല്യാണം കഴിഞ്ഞ കടം തന്നെ ഇതുവരെക്ക് വീട്ടാൻ കഴിഞ്ഞില്ല. ഒരു കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ആദ്യത്തെ പ്രസവവും അതും ഇരട്ടക്കുട്ടികൾ. പുരയിലിപ്പം നടക്കുന്ന എന്താ അറിയാം എനിക്ക്? ഓൻ രാവിലെ വന്ന് ചായയും കുടിച്ച് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഇവർ രണ്ടാളും കൂടെ റൂമിൽ കയറി വായിലടച്ചാടുക. പിന്നെ ഇറങ്ങി ഉച്ചയ്ക്ക് ചോറുന്നാനാ, ചോറുന്ന് കഴിഞ്ഞിട്ട് വീണ്ടും റൂമിൽ കയറി വായിലടച്ചാടുക. പിന്നെ രാത്രി ചോറുന്ന് അത് കഴിഞ്ഞിട്ടാണോ അവൻ്റെ പുരയിലേക്ക് പോവുക.
ഓ, എൻ്റെ പേടി എനിക്ക് മനസ്സിലായി. ഇങ്ങനെ വാതിലടച്ച് വാതിലടച്ച് ഇതിൻ്റെ ഇടയിൽ കൂടെ വേറൊരു കുട്ടിയും കൂടെ ഉണ്ടാവുമെന്നുള്ളതാണ് എൻ്റെ പേടിയില്ലേ?
അതന്നെ സുധാര, ഒരു മാസം കൂടി കഴിഞ്ഞാൽ 2 കുട്ടികൾ അരയിലേക്ക് സ്വർണം കൊടുക്കണ്ട ഞാൻ. ഓൻ എന്തെങ്കിലും അറിയോ?
അല്ലെങ്കിലും ഫസ്റ്റത്തെ പ്രസവം പെണ്ണിന്റെ വീട്ടുകാരെ കുത്തകയാണല്ലോ.
എന്നാലേ ഇന്നൊരു സംഗതി ചിലപ്പം നടക്കും. അത് നടന്നാൽ പോയ പോലെ അവൻ തിരിച്ചു വരും.
ഞാൻ വരുന്ന വാണം വിട്ട പോലെ നമ്മളെ കണ്ടിട്ടോ മോനെ.
സുധാര, ഞാൻ പോരാ. എന്തേ പോനെ?
ചെയ്തു വെച്ച എന്തായാലും സൂപ്പറാണ്. പിന്നെ എല്ലാവരോടും പറഞ്ഞ് എന്നെ നാറ്റിക്കാൻ നിൽക്കരുത്, മനസ്സിലായിക്കണോ?
ഇല്ല, നമ്മള് മാത്രമേ അറിയുള്ളൂ.
ആ, ഇനി നമ്മളെ കുട്ടീൻ്റെ 90-നെ കാണുള്ളൂ, അതും നിൻ്റെ വീട്ടിൽ വെച്ച്. എന്നാ പോട്ടെ. ആ പിന്നെ നിങ്ങളെ മോക്ക് കൊടുത്തേക്ക്, ഞാനേ സ്നേഹത്തോടെ വാങ്ങിയേനി.
ആരാ? എന്താ പറ്റിയേ? എന്താ പറ്റിയേ പറയേ. ചിരിക്കുക. എന്താ ഒപ്പിച്ചേ?
ഞാൻ ഇവിടെ ആശേരി ഹരിദാസന്റെ പുരലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഓര് കിടക്കുന്ന റൂമിന്റെ വാതിൽ അങ്ങോട്ട് ഊരി അത് അടുക്കള പാത്രത്തിൽ കൊണ്ടുപോയി ചാരി വെച്ച്.
ആ ആ.
ഞാനൊരു അച്ഛനായി പോയില്ലേ, കുടുംബം പോറ്റണ്ടേ, ഇത്രയെങ്കിലും ചെയ്യണ്ടേ?